പ്രിയമുള്ളവരെ, K L P village വ്ളോഗ്സിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി എൻ്റെ ഗ്രാമത്തിൽ നടന്ന കാഴ്ചകളാണ്. ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു നവജാത ശിശുവുമായിട്ട് വോട്ട് ചെയ്യാനെത്തിയ ഒരു ഉമ്മയാണ്. ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു വോട്ടിനെ എത്രമാത്രം പ്രാധാന്യത്തോടെയാണ് വോട്ടർമാരെ നോക്കി കാണുന്നത് എന്നുള്ളതാണ്. എന്തായാലും തുടർന്നുള്ള ലൈവ് കാഴ്ചകളാണ് ഇനി നമുക്ക് കാണാനുള്ളത്.
കുട്ടി തന്നെയല്ലേ?
ആ നിങ്ങൾ ആദ്യം പേര് പറയും.
ബി കുട്ടി.
ബീകുട്ടി.
ആ ആ വോട്ട് ചെയ്ത്.
വോട്ട് ചെയ്താ? വോട്ട് ചെയ്ത്.
ആ
അങ്ങനെ എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ കാഴ്ചപ്പാട്?
എൻ്റെ കാഴ്ചപ്പാട് സമദാനി ജയിക്കണോ എന്ന് തന്നെ.
ആ, സമാധാനം ജയിക്കണം എന്നാണ് നിങ്ങളുടെ കാഴ്ചപ്പാട്. രാജ്യം ആര് ഭരിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കണത്?
രാജീവ് ഗാന്ധി മകൻ ഭരിക്കണം.
രാജീവ് ഗാന്ധിന്റെ മോൻ ഭരിക്കണം, രാഹുൽ ഭരിക്കണം, അതാണ് നിങ്ങളെ ആഗ്രഹം.
ആ
അപ്പൊ എന്തായാലും നിങ്ങളെ ആഗ്രഹം നടക്കട്ടെ, അതുപോലെ നമുക്കങ്ങനെ ആശംസിക്കാം.
ആമീൻ. ആ.
അപ്പോ kalpakanchery പഞ്ചായത്ത് തേമ്പലം തോട്ടായില്ലേ?
ആ അതേപോലെ തൊട്ടായി.
പതിനാലാം വാർഡ്, ഏകദേശം വാർഡ് അടിസ്ഥാനത്തിൽ പതിനാലാം വാർഡാണ്.
അല്ല, മുപ്പത്തിയെട്ട്.
ബൂത്ത് നമ്പർ എത്രയാണ്? മുപ്പത്തെട്ടാം ബൂത്തില്.
ആ
അപ്പൊ ഇവിടുത്തെ ഏകദേശം ഈ ഒരു ഏരിയന്റെ മുൻ മെമ്പറും കൂടിയാണ്.
അതെ, തീർച്ചയായും.
ഇപ്പൊ പതിമൂന്നാം വാർഡ് മെമ്പറാണ്, യു ഡി എഫിന്റെ ഒരു പ്രതിനിധിയാണ്.
അതെ അതെ,
എന്താണ് ഈ ഇലക്ഷനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒരു കാഴ്ചപ്പാട്?
ഞങ്ങൾ ഇന്നലെ മുതൽ സജീവമാണ് യു ഡി എഫ് ഇവിടെ.
ആ ആ
തീർച്ചയായും സമദാനി സാഹിബ് നല്ലൊരു ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക്.
ആ
ഏതായാലും മിക്കവാറും വോട്ടുകളൊക്കെ തന്നെ ഞങ്ങൾക്ക് ഇവിടെ സജ്ജമായിട്ടുണ്ട്.
ആ ആ
ഇന്ന് തുച്ഛം വോട്ടുകളെ പോൾ ചെയ്യാനുള്ളൂ.
ആ
അതും കൂടി ഏകദേശം ഒരു അഞ്ചു ആറു മണിയോടുകൂടി ഫിനിഷാവും.
ആ ഫിനിഷോ?
ഏതായാലും സമദാനി സാഹിബിനെ നല്ല ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്.
ആ
അപ്പോൾ ഭൂരിപക്ഷം മിക്കവാറും കൂടും എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ പ്രതീക്ഷ.
ആ ഇവിടുത്തെ ഇവിടുത്തെ ഒരു ബൂട്ട് ബൂത്ത് അടിസ്ഥാനത്തില് ഇപ്പൊ ഉച്ചക്ക് ശേഷമാണ് കാര്യമായുള്ള തിരക്ക് കാണുന്നത്.
ഉം. അതെ, ആ സ്ത്രീകൾ
സ്ത്രീകൾ കണ്ടമാനായിട്ട് വന്ന് ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പൊ അതെന്തായിരിക്കും അങ്ങനെ അവരെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരാൻ കരുതിട്ടാ?
ആ തീർച്ചയായും അങ്ങനെയാണ്. ഇപ്പൊ സ്ത്രീകളാകുമ്പോൾ വീട്ടുജോലികൾ ഒരുപാടുള്ള ആളുകളാണ്.
ആ
അപ്പോൾ അവർക്ക് ഭർത്താക്കന്മാർക്കുള്ള കാര്യങ്ങളും ഭക്ഷണമൊക്കെ റെഡിയാക്കി കൊടുത്തിട്ട് വേണം വോട്ട് പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ.
ആ ഓക്കെ. ആ
ഇപ്പൊ ഇപ്പൊ സ്ത്രീകളുടെ നല്ലൊരു തിരക്കാണ് ഇപ്പോൾ ഇവിടെ അനുഭവപ്പെടുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് തീർച്ചയായും.
ആ
അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി ആണ് എത്തും എന്നുള്ള ഒരു പ്രതീക്ഷയും കൂടി ഞങ്ങൾക്കുണ്ട്.
ആ അതായത് ഇന്ത്യ ഇനി രാഹുൽ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിന്റെ നേതൃത്വത്തിൽ ഭരണം നടത്തുന്നതാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നു.
ഏതായാലും നല്ല ആ തീർച്ചയായും തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കുന്നതാണ്.
അങ്ങനെ സംഭവിക്കുന്നു പറഞ്ഞു. ആ ഓക്കെ ഓക്കെ. അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്.
തീർച്ചയായും ഞങ്ങളെ ചെറിയ പിള്ളേരടക്കം ആഗ്രഹിക്കുന്നത് അതാണ്, രാഹുൽ വരണം എന്നുള്ളത് തന്നെയാണ്.
ആ ആ
ഏതായാലും ആ നമ്മളെ ആ സജീവ പ്രവർത്തകർ ആ ഇതുവരെ ഇന്ന് രാവിലെ തുടങ്ങി അവരുടെ പ്രവർത്തനം ഇതുവരെ കണ്ട് വളരെ ഉഷാറായി തന്നെ പ്രവർത്തകരാണെങ്കിലും ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ സജീവമായി ഈ പോളിംഗ് ബൂത്തിലുണ്ട്.
ഇവരൊക്കെ ആയിരുന്നു ഇവിടെ യു ഡി എഫിന്റെ സജീവ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിരുന്നു അല്ലേ? ആ ഉം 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 ഉം
നല്ല ഒരു ഐക്യ നല്ലൊരു സഹകരണത്തോടെയുള്ള ഒരു പോളിംഗ് ബൂത്താണ്.
ആ ആ
പോളിംഗ് മുപ്പത്തെട്ട് നല്ല പോളിംഗ് ഇതുവരെ നടന്നിട്ടുണ്ട്.
ആ
ഇനിയും കുറച്ച് വോട്ടുകൾ കൂടി നടക്കാനുണ്ട്.
ആ ആ
അത് ഇൻഷാ അള്ളാ ആറു മണിയിനുള്ളിൽ നടക്കുമെന്നുള്ള ഞങ്ങളുടെ പ്രതീക്ഷ.
പിന്നെ മറ്റൊരു പ്രത്യേകത കൂടി, ഈ ഈ ബൂത്തില് പൊതുവെ ഇരുപക്ഷവും വളരെ ശാന്തമായ രീതിയിലാണ്, വളരെ ഐക്യത്തോടു കൂടിയാണ് പെരുമാറി കാണുന്നത്, ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ഒക്കെ.
തീർച്ചയായും ആ
അപ്പോ അതൊക്കെ ആ ഒരു ഐക്യം എന്നും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പൊ ഓക്കെ ഓക്കെ thank you.
തീർച്ചയായും തീർച്ചയായും.
അവിടെ മക്കളെ, ആരെ പ്രവർത്തകരാ യു ഡി എഫിന്റെ?
യു ഡി എഫിന്റെ.
യു ഡി എഫിന്റെ രാഹുൽ ഗാന്ധിന്റെ ആൾക്കാരാ? ആഹാ. ഇന്ത്യ രാഹുൽ ഗാന്ധിന്റെ നേതൃത്വത്തിൽ ഭരിക്കോ?
ആ ഭരിക്കണം ഞങ്ങളാഗ്രഹം.
ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്നാണ് പ്രതീക്ഷിക്കണല്ലേ? ആ, നിങ്ങളിപ്പോ എന്തൊക്കെ ചെയ്തു ഇന്നലെ മുതലൊക്കെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി?
ഞങ്ങള് ഇതിന് പോസ്റ്റർ ഒട്ടിക്കലും അങ്ങനത്തെ പരിപാടിയിലൊക്കെ.
ഉം. ആ ആ സജീവമായിട്ടുണ്ടായിരുന്നല്ലേ?
ഇന്നലെയും പിന്നെ വീടുകളിൽ പോയിട്ട് വോട്ട് വോട്ട് ചോദിക്കലും അങ്ങനെ ഓരോന്നിനും.
ഇനിയിപ്പോ ഒന്ന് വോട്ട് ആ സ്ക്വാഡ് വർക്കൊക്കെ ആയിട്ട്. ഓക്കെ, ഇന്നിപ്പോ എന്തൊക്കെ ജോലി ചെയ്ത്?
ഇന്ന് ഞങ്ങള് വോട്ട് ചോദിക്കാൻ വോട്ട് ചെയ്യാനുള്ള ആൾക്കാർക്ക് വേണ്ടി വണ്ടി ഒപ്പിക്കണം.
ആ, വണ്ടി ഒപ്പിച്ചിട്ട് അവരൊക്കെ വീട്ടിൽ നിന്ന് ക്ഷണിച്ച് അവർക്കുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്ത് അങ്ങനെയാണ് എന്റെ പരിപാടി അല്ലേ? അപ്പൊ എല്ലാവരും തളർന്ന് മുഖത്താ ക്ഷീണം കാണുന്നുണ്ട് അല്ലേ? അപ്പൊ ഓക്കെ, എന്നാലേ അപ്പൊ നിങ്ങൾ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. അപ്പൊ നിങ്ങൾ പറയുന്നത് വെച്ചാല് രാഹുൽ വരണം എന്നാണ് അല്ലേ? ഇന്ത്യ മുന്നണി വരണം. Okay okay.
കൽപ്പകഞ്ചേരിയിലെ വിവിധ ബൂത്തുകൾ സന്ദർശിച്ചതിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് വളരെ സന്തോഷവും അതുപോലെ തന്നെ പ്രതീക്ഷയുമാണ്. എല്ലാ പ്രദേശങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ വോട്ടർമാരെ വോട്ട് ചെയ്യിപ്പിക്കുന്നതിലും എല്ലാം കേരളത്തിലും ഇന്ത്യയിലുമെല്ലാം ഇതിൻ്റെ ഒരു തരംഗം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായ ഒട്ടേറെ ഘടകങ്ങൾ ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വരുന്നുണ്ട്. കേരളത്തിലെ മുഴുവൻ സീറ്റുകളിലും ഇന്നത്തെ വോട്ടിംഗ് ശതമാനം പരിശോധിച്ചാൽ ഐക്യജനാധിപത്യ മുന്നണി യു ഡി എഫിന്റെ സാരഥികൾ ജയിച്ചു വരും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച പ്രതീക്ഷ.